ഭവനരഹിതയായ നിർധന വനിതയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി സാമൂഹിക പ്രതിബദ്ധതയുമായി Kerala N G O union.
Kerala N G O union അറുപതാം വാർഷിക ഭാഗമായി സംസ്ഥാനത്ത് അറുപത് അതിദരിദ്ര കുടുംബങ്ങൾക്കായാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിൽ അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ലാസർപടി മൂത്തേടത്ത് ചന്ദ്രിക എന്ന നിർധന സ്ത്രീക്കും വീട് നിർമ്മിച്ചിരുന്നു. ഈ വീടിന്റെ താക്കോൽ കൈമാറ്റം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ലക്ഷക്കണക്കിന് ആളുകൾ അവശേഷിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർക്കെല്ലാവർക്കും ഒറ്റയടിക്ക് ഗവൺമെന്റിന് പാർപ്പിടം കൊടുക്കാൻ കഴിയില്ല എന്ന് ഏതൊരാൾക്കും അറിയാം. കാരണം നമ്മുടെ കേരളത്തിൽ ഒരു വീട് കൊടുക്കാൻ വീടിന് നാല് ലക്ഷം രൂപയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയോ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയാണെങ്കിൽ വേഗം കൊടുത്തു തീർക്കാം. ഇത് നാല് ലക്ഷം രൂപയാണ് ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ നൽകുന്ന സംഖ്യ. കേന്ദ്ര ഗവൺമെൻറ് ഗ്രാമപ്രദേശത്തിന് എഴുപത്തിരണ്ടായിരം രൂപയും നഗരപ്രദേശങ്ങളിൽ ഒന്നര ലക്ഷം രൂപയും മാത്രമാണ് കൊടുക്കുന്നത്. അവിടെയാണ് നമ്മുടെ കേരളത്തിൽ എല്ലാ പാവപ്പെട്ട ആളുകൾക്കും നാല് ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നത്. നാല് ലക്ഷം നമ്മൾ എല്ലാ ജനറൽ വിഭാഗങ്ങൾക്കാണ് കൊടുക്കുന്നത്. എന്നാൽ ട്രൈബൽ ഏരിയയിൽ അവിടേക്ക് സാധന സാമഗ്രികൾ എത്തിക്കാൻ വേണ്ടി വലിയ പ്രയാസമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് ആറ് ലക്ഷം രൂപ കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. അത്രയും അധികം സംഖ്യ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പക്കലില്ല. കേരള എൻ ജി ഒ യൂണിയൻ്റെ സഖാക്കളോട് നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് പറയേണ്ടി വരും പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. നല്ലപോലെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് അറിയുന്നവരാണ്. നമ്മുടെ കേരളത്തിന് ഓരോ വർഷം ചെല്ലും തോറും നമുക്ക് കിട്ടേണ്ട വിഹിതത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്ക് പരിശോധിച്ചപ്പോൾ ഏകദേശം അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ ഈ വർഷം നമുക്ക് കുറവ് സംഭവിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത്രയധികം കുറവാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങളാണെങ്കിൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേരാണ് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ വാങ്ങുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് നൽകുന്നത്. അതൊരു മാസം രണ്ട് മാസമൊക്കെ തന്നെ ഗഡുക്കൾ വന്നപ്പോഴേക്കും ഇപ്പോൾ ആളുകളൊക്കെ പിന്നെ കോടതിയിലേക്ക് പോവുകയാണ്. ഞാനൊരിക്കൽ പറഞ്ഞു, കോടതി പറഞ്ഞിട്ടല്ല ഈ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ കൊടുക്കാൻ തീരുമാനിച്ചത്. ഒരു കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലല്ല കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുത്തത്. അതിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. പാവപ്പെട്ട കർഷക തൊഴിലാളികൾ മണ്ണിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിനെതിരായിട്ടുള്ള വർത്തമാനം നമ്മുടെ സമൂഹത്തിലാകെ ഉയർന്നു വന്നു.
അന്ന് പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് അറുപത് വയസ്സ് വരെ പാടത്തും പറമ്പിലും പണിയെടുത്ത് എല്ലും തോലുമായി മാറും.
Kerala N G O union Thrissur ജില്ലാ പ്രസിഡന്റ് പി ബി ഹരിലാൽ അധ്യക്ഷനായിരുന്നു. Pazhayannur block panchayat vice president P Prashanthi, കർഷക സംഘം chelakkara ഏരിയ കമ്മിറ്റി അംഗം T Gokulan, C I T U Chelakkara area committee അംഗം സി എ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം O Premalatha, N G O union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി പ്രഫുൽ, സംസ്ഥാന കമ്മിറ്റി അംഗം നന്ദകുമാർ, ജില്ലാ secretary P Varadan, Vadakkanchery area secretary Sajeesh Kumar M P, building contractor K P Pushpan എന്നിവർ സംസാരിച്ചു. Kerala N G O union Thrissur ജില്ലാ കമ്മിറ്റി വടക്കാഞ്ചേരി ഏരിയയിലെ കൊണ്ടാഴി മൂന്നാം വാർഡ് ലാസർപടിയിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റ പരിപാടിയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
നമുക്കറിയാം, Kerala N G O union യൂണിയന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നതോടൊപ്പം തന്നെ മറ്റു കാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം നടത്തി വരുന്നു. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണത്തിനാണ് നമ്മളിന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തുടനീളം തന്നെ അറുപത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് നമുക്ക് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലേക്ക് മൂന്നാം വാർഡിലേക്ക് തന്നെ ഇത്തരത്തിൽ ഏറ്റവും അർഹതപ്പെട്ട കൈകളിലേക്ക് ഈ വീട് എത്തി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരു മുഹൂർത്തമാണ്.
Kerala N G O union വജ്ര ജൂബിലിയോടനുബന്ധിച്ച് നവകേരളം ജനപക്ഷ സിവിൽ സർവീസ് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ച് വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരികയാണ്. അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനു പുറമെ ആരോഗ്യ പാലിയേറ്റീവ് സേവനങ്ങൾക്കായി പതിനഞ്ച് ആംബുലൻസുകൾ, ആശുപത്രികൾക്കായി പാലിയേറ്റീവ് ഉപകരണങ്ങൾ, പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരം ജീവനക്കാരുടെ സന്നദ്ധ സേനാ രൂപീകരണം, രക്തദാന സേനാ രൂപീകരണം, അവയവദാന ബോധവൽക്കരണം, തലസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് സൗകര്യമൊരുക്കുന്ന Thanal short stay and help desk centre തുടങ്ങിയ പ്രവർത്തനങ്ങളും എൻ ജി ഒ യൂണിയൻ ഏറ്റെടുത്ത് വരുന്നതും പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ആശ്വാസകരമാവുകയാണ്.
നമ്മുടെ നാച്ചുറൽ കലാമിറ്റീസ് ആയിട്ടുള്ള പല പ്രളയവും അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ, നിപ്പയും ഓഖിയും കോവിഡും അടക്കം വരുമ്പോഴും ഈ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ സർക്കാർ ജീവനക്കാർ എന്നുള്ള നിലയ്ക്ക് മാറി നിന്നുകൊണ്ട് അവന്റെ ജീവിതം മാത്രം നോക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈ സർക്കാരിനെ സഹായിക്കുന്ന നിലപാടാണ് എന്നും എൻ ജി ഒയുടെ ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ മാത്രമല്ല, ബംഗാളിലെ ദുരിതാശ്വാസ ക്യാമ്പായിരുന്നാലും ആസാമിലായിരുന്നാലും ഗുജറാത്തിലായിരുന്നാലും ഏത് സംസ്ഥാനത്തും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ജീവനക്കാരിൽ നിന്ന് തുക സമാഹരിച്ചുകൊണ്ട് ആ സംസ്ഥാനത്തെ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് സഹായം എത്തിച്ചു നൽകിയിട്ടുണ്ട്.
പല പല വേദികളിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. നമ്മുടെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനകത്ത് കിണർ വീടിന് പൈസ വെക്കാത്തൊരു പഞ്ചായത്താണ്. മറ്റെല്ലാ പഞ്ചായത്തുകളിലും ലൈഫ് മിഷന് വേണ്ടി പൈസ വെക്കുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ മാത്രം ലൈഫ് മിഷന്റെ ജനറൽ വിഭാഗത്തിന് പൈസ വെക്കുന്നില്ല. സമരങ്ങളും പരിപാടികളൊക്കെ നടത്തിയപ്പോൾ എസ് സി ഫണ്ടിന്റെ വീടിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. എസ് സിക്കാർക്ക് മാത്രമേ വീട് കിട്ടുള്ളൂ. ജനറൽ വിഭാഗത്തിന് ആർക്കും ഈ മൂന്ന് വർഷം വീട് കിട്ടിയിട്ടില്ല. ഇക്കൊല്ലം വെക്കാത്തത് കൊണ്ട് ഇനിയും കിട്ടൂല. എന്തായാലും ചന്ദ്രി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവിടെ അപേക്ഷ പിടിച്ച് കാത്തിരുന്നതാണെങ്കിൽ കിട്ടില്ലായിരുന്നു. എൻ ജി ഒക്കാർ ഈ വീട് തിരഞ്ഞെടുക്കുകയും ഈ ഗുണഭോക്താവിനെ തിരഞ്ഞെടുക്കുകയും കൊടുക്കുകയും ചെയ്തതിന്റെ ഭാഗമായി അവർക്ക് ആശ്വസിക്കാം. കൊണ്ടാഴി പഞ്ചായത്തിൽ നമുക്കൊക്കെ ആശ്വസിക്കാം. ഒരാൾക്കെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വീട് വെച്ച് കൊടുത്തു എന്നുള്ള സന്തോഷവും അഭിമാനവും ഈ അവസരത്തിലുണ്ട്.
C C V news, Kondazhy.